Love my country.
And I am proud of
And I am proud of
its rich
its nature and
and varied heritage.
Varied heritage.
I shall always
I shall always strive to be
strive to be worthy of it.
Worthy of it.
I shall give respect to my parents, teachers, and all elders,
I shall give respect to my parents, teachers, and all elders, and treat everyone With courtesy.
and treat everyone with courtesy. To my country
To my country
and my people,
and my people,
I pledge my devotion
I pledge my devotion
in their well-being
in their well-being
and prosperity
and prosperity along
along with my happiness.
Happiness.
ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത് പ്രസംഗമാണ്. പ്രിയപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. വ്യക്തിശുചിത്വം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഏതാനും കുറച്ചു കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കട്ടെ. കൂട്ടുകാരെ, എന്താണ് വ്യക്തിശുചിത്വം? ഏതൊരു വ്യക്തിയും ചെറുപ്പം മുതൽ തന്നെ അറിഞ്ഞിരിക്കേണ്ടതും അവന്റെ ജീവിതത്തിൽ ഉടനീളം പാലിക്കേണ്ടതുമായ ശുചിത്വത്തെയാണ് വ്യക്തി ശുചിത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വ്യക്തി ശുചിത്വത്തിലൂടെ നാം നേടിയെടുക്കുന്നത് ഒരു വ്യക്തിയെ മാത്രമല്ല, മറിച്ച് നമ്മുടെ നാടിന്റെയും വീടിന്റെയും അതിലുപരി നമ്മുടെ സമൂഹത്തിന്റെയും കൂടി ശുചിത്വത്തെയാണ്. ആരോഗ്യപൂർണമായ മനസ്സും ശരീരവും ഉണ്ടായാൽ മാത്രമേ രോഗവിമുക്തമായ നല്ലൊരു നാളെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയൂ. Thank you.
ആന കാണാതെ അണ്ണാൻ പ്ലാവിൽ കയറി ഒരു ചക്ക തിന്നു. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ ഇറങ്ങിപ്പോരുകയും ചെയ്തു. ഒരു ചക്ക കാണാനില്ലല്ലോ, അണ്ണാനോടൊന്നു ചോദിക്കുക തന്നെ. ആന വിചാരിച്ചു. നീ എന്റെ ചക്ക തിന്നോ? തിന്നൂലോ. ചിൽ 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 ചിൽ, ഞാനൊരു ചക്ക തിന്നൂലോ, അണ്ണാൻ പറഞ്ഞു. ആനയ്ക്ക് ദേഷ്യം വന്നു. അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്.
കാക്കിരി പൂക്കിരി തേന്മാവിന്റെ എത്താ കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കൈകൾ കൊമ്പു കുലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്ത് വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻതുള്ളിക്കളി നാവിന് സമ്മാനം. Thank you.
ഇത് മറ്റേ ചെക്കനാ, വിശാലിന്റെ മറ്റേ മറ്റേ ചെക്കനേതാ? രണ്ടില തട്ടി ഞാൻ പറഞ്ഞു.